ടേസ്റ്റി ടേസ്റ്റി പാൽ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് അരിപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും എടുത്തിട്ട് നമുക്ക് കൊഴുക്കട്ടയ്ക്കുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായി തിളപ്പിക്കാൻ വെക്കും. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക, വറ്റിച്ചെടുക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. കൊഴുക്കട്ടയ്ക്കും പത്തിരിക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. ചെയ്തു അടച്ചു വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കും. ഇതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുക. ചെറിയ ബോളാക്കി എടുത്തതിന് ശേഷം സ്റ്റീം ചെയ്യുക. സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന മാതിരി സ്റ്റീം ചെയ്ത് 3/4 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിന്റെ പാലെടുക്കുക. നമ്മളിവിടെ പാൽ കൊഴുക്കട്ടയല്ലേ ഉണ്ടാക്കുന്നത്, പാലെടുക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ തേങ്ങ എടുക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പം നമ്മൾ റെഡിയായി. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. പാലെടുത്തു. ഇനി തേങ്ങാപ്പാലൊന്ന് നമുക്കൊന്ന് ചൂടാ. പാൽ ചൂടാവുന്നതനുസരിച്ച് നമുക്ക് കൊഴുക്കട്ട, തണുത്ത കൊഴുക്കട്ട കുറച്ചൊന്ന് തണുത്തിട്ടേ ഉള്ളൂ, കൊഴുക്കട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിടന്ന് ഒരു തള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു തള വന്നു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം മധുരം വേണമെങ്കിൽ ശർക്കരയോ ഷുഗറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിയായ തേങ്ങാപ്പാൽ ചേർത്ത കൊഴുക്കട്ട റെഡിയായി. സാധാരണ കൊഴുക്കട്ടയിൽ നിന്നും കുറച്ച് വ്യത്യാസമാണ്, അത്രയേ ഉള്ളൂ. കൊഴുക്കട്ട ഉണ്ടാക്കുന്ന മാതിരി തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. കുറച്ചുകൂടി ചെറിയ ബോൾസ് ആക്കണമെങ്കിൽ കുറച്ചും കൂടി ചെറുതാക്കുക. കുറച്ച് ശർക്കര പൊടി ചേർത്തിട്ടുള്ള പാൽ കൊഴുക്കട്ടയും നോക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് ശരിക്കും. ഇത് മധുര പാൽ കൊഴുക്കട്ട നല്ല ടേസ്റ്റിയാണ്. ശർക്കര പൊടിച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങാപ്പാലും കൂടി ഉണ്ടാകുമ്പോഴേ അതിന്റെ കോമ്പിനേഷൻ നല്ലതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുര കൊഴുക്കട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എന്റെ സിമ്പിൾ റെസിപ്പീസ് ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നമസ്കാരം. എല്ലാവരും ഈ പാൽ കൊഴുക്കട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഒരു ചേഞ്ചിന്.